മല്ലികാർജുൻ ഖാർഗെയുടെ ഹെലികോപ്ടർ പരിശോധിച്ചതിൽ CONGRESS ഉന്നയിച്ച ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്ന് ചീഫ് ഇലക്ട്രൽ ഓഫീസർ. BJP അധ്യക്ഷനും ആഭ്യന്തരമന്ത്രിയും സഞ്ചരിച്ച ഹെലികോപ്റ്ററുകളടക്കം പരിശോധിച്ചതായി കമ്മീഷൻ ചൂണ്ടിക്കാട്ടി. ബീഹാറിലെ സമസ്തിപൂരിൽ CONGRESS അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ ഹെലികോപ്റ്റർ പരിശോധിച്ചതാണ് വിവാദമായത്.
വിവിധ തെരഞ്ഞെടുപ്പ് പൊതുയോഗങ്ങളിൽ പങ്കെടുക്കാൻ കഴിഞ്ഞ ശനിയാഴ്ച ബീഹാറിലെത്തിയ CONGRESS അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെയുടെ ഹെലികോപ്റ്റർ സമസ്തിപൂരിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥർ പരിശോധിച്ചിരുന്നു. CONGRESS നേതാക്കളെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വേട്ടയാടുന്നുവെന്നായിരുന്നു ഇതിനെതിരെ CONGRESS ഇന്റെ പ്രതികരണം. ഇതോടെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉദ്ദേശം ദുരൂഹമാണെന്ന CONGRESS ആരോപണത്തിന് മറുപടിയായി ചീഫ് ഇലക്ടറൽ ഓഫീസർ രംഗത്തെത്തി. തെരഞ്ഞെടുപ്പ് സമയത്തെ പതിവ് പരിശോധനയാണ് നടന്നതെന്ന് ചൂണ്ടിക്കാട്ടിയ ബീഹാർ ചീഫ് ഇലക്ടറൽ ഓഫീസർ BJP ദേശീയ അധ്യക്ഷൻ JP Nadda, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തുടങ്ങിയവർ സഞ്ചരിച്ചിരുന്ന ഹെലികോപ്റ്ററുകൾ പലതവണ പരിശോധിച്ചതായും വ്യക്തമാക്കി. ഒടുവിലായി ഏപ്രിൽ 21-ന് കതിഹാറിൽ അമിത്ഷാ സഞ്ചരിച്ച ഹെലികോപ്റ്ററും 24-ന് ഭഗൽപൂരിൽ നദ്ദ സഞ്ചരിച്ച ഹെലികോപ്റ്ററും പരിശോധിച്ചതായി തെളിവുകൾ സഹിതം ചീഫ് ഇലക്ടറൽ ഓഫീസർ സൂചിപ്പിച്ചു. ഇതോടെ CONGRESS ഇന്റെ ഇരവാദവും അപ്രസക്തമായി. janam, ഡൽഹി.